ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ നീർദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിപ്പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് പൊടിയൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് കറി ഉണ്ടാക്കണ സോയാബീൻ കൊണ്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അതിൽ ഇട്ടിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ ആ ഒരു സമയം കൊണ്ട് പിന്നെ അതിലേക്കുള്ള നീർദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരിപ്പൊടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരയ്ക്കുകയും വേണം കേട്ടോ. അതിൽ കുറച്ച് തേങ്ങയും കുറച്ച് ചോറും ചേർക്കുന്നുണ്ട്. ചോറ് ചേർക്കേണ്ട ആവശ്യമില്ല, ഞാനിവിടെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ചോറ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ എന്താ സോയാബീൻ്റെ കറി രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്. കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സോയാബീൻ വറുത്തത് മതി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കണ്ട, വറുക്കണം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കറിയൊന്നും ഞാൻ വെക്കണില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് സോയാബീൻ്റെ കറിയാക്കി അങ്ങനെ വെക്കണേ കേട്ടോ. ഇന്നലത്തെ ചീരക്കറിയുടെ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പം അത് കാരണം ഇന്ന് ഉച്ചയ്ക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചായയൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ആ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അത് ഞാൻ ആദ്യം ഒന്ന് അരിപ്പൊടി ആ ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ആദ്യം മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത്. അല്ലെങ്കിൽ ജാറിന് വല്ല കുഴപ്പം വരും, അങ്ങനെ കട്ട കട്ടായിട്ട് അരയാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അത് കാരണം അങ്ങനെ അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ലൂസാക്കണം. അപ്പോൾ അത്രേ അതങ്ങനെ ഉപ്പും എല്ലാം ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ സവാള എന്താ സോയാബീനിക്കുള്ള സവാളയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് തൊലികളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇത് സോയാബീനെ വെള്ളത്തിലിട്ട് വെച്ചൊന്ന് കുതിർന്ന് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് കുക്കറിൽ കറി ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഇതാ നീർദോശയ്ക്കുള്ള ബാറ്ററൊക്കെ ഞാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് കുറച്ച് കട്ടിയായി കേട്ടോ. പിന്നെ ഞാൻ വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടാണ് വീണ്ടും പിന്നെയും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഈ ഒരു പാന് വലുതായതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് അങ്ങനെ ഉണ്ടാക്കണം, അപ്പോഴാണ് അതിനൊരു കറക്റ്റ് ഷേപ്പ് കിട്ടുകയുള്ളൂ അല്ലേ. അപ്പോൾ അത് കാരണം അങ്ങനെ ഇതാ ഞാനത് ദോശകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് സോയാബീൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എന്താ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ഇന്ന് വീട്ടിലുണ്ട്. അപ്പോൾ അത് കാരണം ഏട്ടൻ അവരെ പിന്നാലെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോയാബീനൊക്കെ ഇതാ ഞാൻ കറി വെക്കേണ്ടതും പിന്നെ വറക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിലെന്നും വെക്കണ പോലെ തന്നെ കുക്കറിൽ സോയാബീൻ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ദിവസം കൂടെയാണ് കേട്ടോ. എൻ്റെ ബ്ലഡിൻ്റെ ടെസ്റ്റ് ഇന്നൊന്ന് ചെയ്തിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ എത്ര ബ്ലഡ് കൂടിയോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് കാണിക്കാനാണ് കേട്ടോ പറഞ്ഞത്. ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പിന്നെ എൻ്റെ പണികളും കൂടെ രാവിലത്തെ കുറച്ച് ഒരുങ്ങിയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ എന്താ ഇതിന് മുന്നേ കാണിച്ച അന്ന് ബ്ലഡ് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് ചെയ്തത് കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നിപ്പം എങ്ങനെയെന്ന് അറിയണ്ടാന്നില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കിയിട്ടേ ഉള്ളൂ അറിയാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് എന്നും പോണ ആ ഒരു ടൈമിന് പോകണ്ട, ഡോക്ടറെ കാണിക്കുമ്പോൾ എപ്പോഴും ആ ഒരു 1 മണി സമയം ആ സമയത്താണ് കേട്ടോ ഞങ്ങൾ പോവാറുള്ളത്, ലാസ്റ്റിക്കാണ് പോവാറുള്ളത്. അങ്ങനെയാകുമ്പോൾ വേഗം കാണിച്ചു വരാം. ഇതിപ്പോൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണം. എന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഇന്ന് കിട്ടുമോ ഇല്ലേന്നും അറിയണം. പിന്നെ അഥവാ കിട്ടുകയാണെങ്കിൽ ഡോക്ടറെ കാണിച്ചിട്ടും വരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അത് കാരണം ഞാൻ ഇന്ന് കറി വേറെ ഒന്നും ഉണ്ടാക്കണില്ല. ഇന്നലത്തെ കറി ഇരിക്കുന്നുണ്ട്. പിന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് രാവിലെ ഈ ഒരു കറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറ് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കുക്കറിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞെടുത്തതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ട് തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല മാത്രം കയ്യിലുണ്ടായിരുന്നില്ല, അത് ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇന്നലെ ഞാൻ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അവർ അത് പിന്നെ അത് കൊണ്ടുപോകണില്ല എന്നും പറഞ്ഞു. അപ്പോൾ അത് കാരണം എന്താ അത് ഞാൻ അങ്ങനെ തൊലി കളഞ്ഞ് അവിടെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും അതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നീർദോശയൊക്കെ ചുട്ടെടുക്കൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ എന്താ അനുമോൾക്ക് ഞാൻ ഇവിടെ സേമിയ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കണം എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അനുമോൾ പറഞ്ഞു ദോശ മതി എന്ന് കേട്ടോ. അവൾക്ക് ഇഡ്ഡലിയും ദോശയും അതാണ് കാര്യം കേട്ടോ, അതാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം ദോശ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും അരിയൊന്നും വെള്ളത്തിലിട്ട് അരച്ചതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നീർദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ അവൾ രാവിലെ പോകുമ്പോൾ കഴിക്കാൻ വലിയ എന്താ കഴിക്കാൻ മടി കാണിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ കഞ്ഞിയൊക്കെയാണ് കൊടുക്കാറുള്ളത്. ഇന്നിപ്പോൾ ചോറൊന്നും വെച്ചിട്ടില്ല. ഇപ്പം അവർ കൊണ്ടാകാത്തതുകൊണ്ട് രാവിലെ ചോറാവില്ല. അപ്പോൾ നീർദോശ പിന്നെ ഏട്ടൻ അവൾക്ക് എന്താ കഴിക്കുന്ന ആ ടൈമിന് ഏട്ടൻ വാരി കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ കഴിച്ചു അങ്ങനെ. അപ്പോൾ അതാ ഈ ഒരു വറക്കാനുള്ളതൊക്കെ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഇതിൽ നിൽക്കും കേട്ടോ. നല്ല എന്താ ടേസ്റ്റായിട്ട് കിട്ടും. ഒരു മൊരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ വറുത്തെടുത്തത് അങ്ങനെ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊടുത്തു. പിന്നെ അനുമോളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനും അതിന്റെ ഇടയിലൊക്കെ പോയി നിന്നിട്ടുണ്ട് കേട്ടോ. ഇത് ദോശയെല്ലാം ആയിട്ട് ഇതെല്ലാം ആയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവളുടെ മുടി കെട്ടിക്കൊടുക്കാനും ഒക്കെ നിന്നിട്ടുണ്ട്. ഏട്ടൻ അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊന്നും കഴിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കി കൊടുത്തു. കറിയെല്ലാം ആയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവർ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ ഞാനും ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് പണികളും കൂടി കഴിഞ്ഞിട്ട് കേട്ടോ. ചോറൊക്കെ വെച്ചിട്ട് പിന്നെ മുറ്റടിക്കലും അകം അടിച്ചു വാരി തുടയ്ക്കലും അലക്കലും അങ്ങനെയുള്ളതൊക്കെ വേഗം വേഗം കഴിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെ ഏട്ടൻ കൊണ്ടാക്കാൻ പോയിട്ട് വന്നിട്ട് ഏട്ടൻ പറഞ്ഞു, എന്താ കുട്ടികൾ ടീച്ചർ പറഞ്ഞു അവർ ഉച്ചയ്ക്ക് വിടുന്നു കേട്ടോ. അപ്പോൾ എക്സാമൊക്കെ ആവാനായില്ലേ, അപ്പോൾ അത് കാരണം ഉച്ചയ്ക്ക് വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഡോക്ടറെ കാണിച്ചിട്ട് നേരെ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും പോകണം. അപ്പോൾ ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ കുറച്ചും കൂടി നേരത്തെ പോയി. പിന്നെ ഇതാ അവിടെ എത്തി ബ്ലഡ് എടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അത് വേഗം കിട്ടുമെന്ന് പറഞ്ഞു. അതിന് കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നില്ല, അത് വേഗം കിട്ടി. അത് കിട്ടി. ടോക്കണ് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഡോക്ടർ നോക്കണത്. ഡോക്ടർ വീട് തന്നെയാണത്. അപ്പോൾ ടോക്കൺ പോയി ഏട്ടൻ എടുത്തു. അപ്പോൾ 34 കേട്ടോ ടോക്കൺ കിട്ടിയത്. അപ്പോൾ ഇവിടുന്ന് ആ ഒരു റിസൾട്ടൊക്കെ കിട്ടി. പിന്നെ ഡോക്ടറെ കാണിക്കാൻ പോയപ്പം അവിടെ ഡോക്ടർ കുറച്ച് സമയം ചായയൊക്കെ കുടിക്കാൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ കാണിച്ചത്. അപ്പോൾ അവിടെ കുറച്ച് സമയം വൈകി കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടോ.
അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ടിൽ ഇപ്പോൾ ബ്ലഡ് കൂടിയിട്ടുണ്ട് കേട്ടോ. 10.6 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഫസ്റ്റിൽ കാണിച്ചപ്പം 5 6 പോയിൻ്റ് ആയിരുന്നു. പിന്നെ അത് 7 പോയിൻ്റ് ആയി. ഇപ്പോൾ 10.6 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതും കാണിച്ചിട്ട് പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങൾ വന്നു. അപ്പം പിന്നെയും കുറച്ച് ബ്ലഡിനുള്ള മരുന്നുകൾ വീണ്ടും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം 10 പോയിൻ്റ് ആയി എങ്കിലും അതും കുറവ് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കുറച്ചും വീണ്ടും മരുന്നുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ആദ്യം ഒരു ബേക്കറി കയറിയിട്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. ഏട്ടനൊരു ലൈമും ഞാൻ പിന്നെ ഒരു അനാറിൻ്റെ ജ്യൂസും അതും വാങ്ങി കുടിച്ചു. ഞാനിപ്പോൾ അധികം അല്ലെങ്കിൽ ഞാൻ ചായയൊക്കെയാണ് കേട്ടോ കുടിക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ ചായയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ അനാറിൻ്റെ ജ്യൂസ് കുടിച്ചിട്ടോ. ഇപ്പം ഈ ബ്ലഡ് ഇല്ലാത്തത് കാരണം ഞാൻ അധികം അനാറിൻ്റെ ജ്യൂസ് വാങ്ങിയിട്ടാണ് കേട്ടോ കുടിക്കുക. പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ചായക്ക് പകരം ഈ ഒരു ജ്യൂസാണ് വാങ്ങി കഴിക്കാറുള്ളത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ജ്യൂസൊന്നും കുടിക്കാറില്ല കേട്ടോ. ഞാൻ എന്താ ചായയൊക്കെയാണ് കുടിക്കാറുള്ളത്. അപ്പം ഞാനത് ഒഴിവാക്കി. വീട്ടിൽ തന്നെ ഒരുപാട് ചായ ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോൾ അത് ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചായ കുടിയൊക്കെ കുറേ കുറവാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഇനിയിപ്പോൾ നേരെ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവരെയും കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.